ഒന്നിനും ഇടപെടാതെയും സജീവമല്ലാതെയും ഇരിക്കുന്ന 4 പേരെയാണ് നിങ്ങൾ ജയിലിൽ പോകാൻ തിരഞ്ഞെടുക്കേണ്ടത്. 4 പേരാണോ അതോ നോമിനേറ്റ് ചെയ്യുന്ന 4 പേരാണോ? 4 പേരാണ് ജയിലിൽ പോകേണ്ടതെന്നാണ് bigg boss പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ അല്ലേ? എനിക്ക് കേട്ടിട്ട് വിശ്വാസം വരുന്നില്ല. അല്ല, ആ ജയിലിനകത്ത് രണ്ടുപേർക്കേ നേരെ കിടക്കാൻ വയ്യ. 4 പേര് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു 4 പേര് ജയിലിൽ പോകാൻ പോകുന്നത് അല്ലേ malayalam bigg bossിൽ? എനിക്കൊന്ന് വേറെ ഞാൻ കണ്ടിട്ടില്ല. 4 പേര്. ഇതെന്താണ് സംഭവം? ഇനി 4 പേരിന്ന് ഒരാളെ പവർ റൂമെല്ലാം മാറ്റുമോ? ഒരു പിടിയുമില്ല, എനിക്കൊരു വ്യക്തതയും കിട്ടുന്നില്ല. അത് തന്നെയല്ലേ നമ്മൾ കേട്ടത്, 4 പേരെ ജയിലിൽ പോകാൻ പറഞ്ഞു വിടണം, പറയണം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം revathy. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നിലും ഇടപെടാതെയും സജീവമല്ലാതെയും ഇരിക്കുന്ന 4 പേരെയാണ് നിങ്ങൾ ജയിലിലേക്ക് പറഞ്ഞു വിടേണ്ടതെന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ജിൻഡോ എന്ന് പറയുന്നത് ഒരാളെ അറ്റാക്ക് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നു. അർജുനെ ആയിരിക്കും പറഞ്ഞത്. അപ്സര ഇഷ്ടമില്ലാത്ത വ്യക്തിയെ നെഗറ്റീവാക്കി പറഞ്ഞ് വലിച്ചു കീറി ഒട്ടിക്കുക. ആരായിരിക്കും അത്? നോറയാണോ അതോ ഗബ്രിയാണോ? ഗബ്രിയെ പറയാൻ ചാൻസ് ഉണ്ടോ? അപ്സര, ഗബ്രി വീക്ക് പ്ലേയേഴ്സിന് ഇവിടെ നിൽക്കാൻ അർഹതയില്ല, ഫൈനലി വാ തുറന്നു. കറക്റ്റാണ് ഗബ്രി പറഞ്ഞത്. ജാസ്മിൻ ഓരോ ടാസ്കിലും സ്പൂൺ ഫീഡ് ചെയ്യാൻ നോക്കുകയാണ്. സിജോ ഇപ്പോൾ നിലനിൽക്കുന്നത് കൂടുതലാണ്. അപ്പൊ ഇവിടെ ഒരുപാട് പേർക്ക് ഇപ്പൊ അവിടെ വർത്താനം തുടങ്ങിയിട്ടുണ്ട്. കാര്യം വീക്ക് പ്ലേയേഴ്സ് സ്ട്രോങ് പ്ലേയേഴ്സ് എന്നുള്ള കാര്യം. ഇനിയെങ്കിലും അവർ തുടങ്ങിയില്ലെങ്കിൽ പണി കിട്ടും അവർക്ക്. ഇപ്പൊ ഓൾറെഡി എല്ലാവരുടെ മനസ്സിലും ഉണ്ട്. പവർ ടീം രൂപീകരിക്കാൻ വേണ്ടി തന്നെ ഈ വീക്ക് പ്ലേയേഴ്സ് സ്ട്രോങ് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ട് രീതിയിലാണ് നിൽക്കുന്നത്, വീക്കും സ്ട്രോങ്ങും. അതിൽ പക്ഷെ ആരൊക്കെ പെടുത്തണം എന്നുള്ളത് ഇവർക്ക് തന്നെ അറിയൂല. വൈൽഡ് കാർഡുകളിൽ നിന്ന് പുറത്തുനിന്ന് കിട്ടിയ ആ ഒരു ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ആ ഒരു ഇൻഫർമേഷനിലാണ് കുറച്ച് വീക്കും കുറച്ച് സ്ട്രോങ്ങും. പിന്നെ ലാലേട്ടന്റെ വീക്കെൻഡിൽ ഗബ്രിയും ജാസ്മിനെയും ജിൻഡോനെയും എടുത്തിട്ട് പൊരിക്കുന്നു. അപ്പൊ അവരൊരു സംസാര വിഷയമാകാം എന്നുള്ള രീതിയിൽ പിന്നെ വൈൽഡ് കാർഡുകൾ പറഞ്ഞ രീതിയും ഒക്കെയാണ്. അപ്പൊ ഇതിനകത്ത് ജിന്റോയുടെ പേര് എന്തായാലും വരും, നോറയുടെ പേര് വരാൻ ചാൻസ് ഉണ്ട്, പിന്നെ അഭിഷേകിന്റെ പേര് വരാൻ ചാൻസ് ഉണ്ട്, പിന്നെ ആരുടെ പേരാണ്, അർജുന്റെ പേര് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ആരായിരിക്കും ആ 4 പേർ? ജാസ്മിന്റെയും ഗബ്രിയുടെയും പേര് വരാൻ ചാൻസ് ഉണ്ടോ? അറിയത്തില്ല. എന്തായാലും 4 പേരും കൂടെ ജയിലിൽ കിടക്കുകയാണെങ്കിൽ, 4 പേരെന്ന് തന്നെയല്ലേ, അതായത് 4 പേരെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ, 3 പേര് വീതം പറയാം, 2 പേര് വീതം, അങ്ങനെയല്ലേ സാധാരണ. അപ്പൊ പവർ ടീമിന് പവർ ഇല്ലേ? പവർ ടീമിന്റെ പവർ എവിടെ പോയി? ദൈവമേ എടുത്ത് കളയണേ, എവിടെ പോയി പവർ ടീമിന്റെ പവർ? അതോ ഇനി ഈ 4 പേരിൽ നിന്ന് ഒരാളെ മറ്റേ പവർ ടീമിന് മാറ്റാൻ പറ്റുമോ? ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു കൺഫ്യൂസിങ് പ്രൊമോയാണ് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം 4 പേരാരായിരിക്കും എന്നുള്ളത്. നാളത്തെ ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. എന്തെങ്കിലും ഒരു ട്വിസ്റ്റ്, ചെറിയൊരു ട്വിസ്റ്റ് എങ്കിൽ ചെറിയൊരു ട്വിസ്റ്റ്, അത് തന്നെ വലിയൊരു കാര്യം. അവിടെ ഇത്രയും പേര് നിന്നിട്ട് ഒരു കാര്യമില്ല. bigg bossിനെ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, എന്തെങ്കിലും ചെയ്യും bigg bossെ. 4 പേരെങ്കിൽ 4 പേര്, അങ്ങനെയെങ്കിലും നമുക്ക് അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ഗെയിം ഉണ്ടായാൽ മതിയായിരുന്നു. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.